ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം നമ്മൾ ഇന്നലെ യാത്ര തുടങ്ങിയിട്ട് ജയിലൊക്കെ കണ്ടു, അതുപോലെ തന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ സെറ്റപ്പൊക്കെ കണ്ടു അല്ലേ? അപ്പോൾ ഒറിജിനലായിട്ട് തോന്നിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ, അതിന് ശേഷം അതിൻ്റെ ഫ്രണ്ടൊക്കെ ഞാൻ കാണിച്ചു. അവിടെ നിന്ന് നമ്മൾ ബസ്സിൽ വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോൾ ഓരോ ഭാഗത്ത് പോയിട്ട് നമ്മൾ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാലും ഞാൻ പറഞ്ഞു ബസ്സുകളവിടെ പുറപ്പെടാനായിട്ട് കാത്തു നിൽക്കുന്നുണ്ടാവും. നമ്മൾ ഓരോരുത്തരും അതിലേക്ക് കയറി ബസ് ഫുള്ളായി കഴിഞ്ഞാൽ അവിടെ നിന്ന് വിടും എന്നുള്ളത് അല്ലേ? അപ്പോൾ വീണ്ടും നമ്മളിതാ ജയില് കണ്ടില്ലേ, ആ ജയിലിൻ്റെ മുന്നിൽ കൂടെ നമ്മൾ വീണ്ടും പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടേക്ക് വേറെ ബസ് വരുന്നുണ്ട്. ആ ബസ് അതിനുള്ളിലേക്ക് കടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അവർ ജയില് കാണാൻ പോവുകയാണെന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം നമ്മളവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നമ്മൾ പോകുന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ അറിയുണ്ടായിരിക്കും. ഇതാ ജയിലിലേക്ക് പോണ വഴിയാണ്. അപ്പോൾ വേറെ ബസ് അവിടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയ പോലെ വേറെ ബസ് അവിടേക്ക് പോവുകയാണ്. ഇനി നമ്മൾ കാണുന്ന സ്ഥലം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമോ അറിയില്ല എനിക്ക്, നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, എല്ലാവരും ഒരുപോലെ പറയുന്ന ഒരു ഡയലോഗുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആ സ്ഥലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. കണ്ടോ, ഞാൻ സ്ഥലം എത്തുന്നതിന് മുൻപ് ആ സ്ഥലത്തിൻ്റെ ചുറ്റും ആ ചിത്രത്തിൻ്റെ കട്ടിങ്ങുകളും വെച്ചിട്ടുണ്ട്, കട്ടൗട്ടുകളും വെച്ചിട്ടുണ്ട്. അതുപോലെ ചുമര് നിറച്ച് ചിത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെ, നമ്മുടെ ബാഹുബലിയുടെ സെറ്റാണത്. ബാഹുബലിയുടെ സെറ്റിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഇതൊക്കെ അറിയുണ്ടാവും, കാണാത്തവർക്ക് അറിയില്ല. ഞാനും സിനിമ മുഴുവനായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും ബാഹുബലി, ബാഹുബലി 1, ബാഹുബലി 2 ഒക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഈ കോട്ടയൊക്കെ കണ്ടോ? ഈ കോട്ടയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറിജിനൽ അല്ലാന്ന് നമ്മൾ ചിന്തിക്കുമോ? അപ്പോൾ ആ കോട്ടയുടെ വാതിൽ കടന്നു നമ്മൾ ഉള്ളിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ രണ്ട് ആന നേർക്ക് നേരെ നിന്നിട്ട് ഇങ്ങനെ തുമ്പിക്കൈ ഉയർത്തിയിട്ട് ചിഹ്നം വിളിക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ആനയുടെ അടുത്തൊക്കെ ചെന്നിട്ട് ഫോട്ടോ എടുക്കുകയാണ്. ഒരു കാല് പൊക്കിയിട്ട് നിന്നിട്ടാണ് ആന ചിഹ്നം വിളിക്കുന്നത്. ആ കാണുന്ന ചുമരുകളെല്ലാം നമ്മുടെ ആ ഫ്രണ്ടിൽ നമ്മൾ കണ്ട കോട്ടയുടെ ബാക്ക് വശമാണത്. ഇതൊക്കെ ഒറിജിനൽ അല്ലാന്ന് ആരെങ്കിലും പറയുമോ? അവിടെ അങ്ങോട്ട് കണ്ട് ചെന്ന് ബസ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് ചെന്നപ്പോൾ എല്ലാ ആളുകളും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ആയിട്ട് ഓടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഓരോരുത്തരും അവിടെ എത്തുമ്പോൾ പിന്നെ നമുക്ക് വല്ലാത്തൊരു പ്രത്യേക ഫീലിംഗാണ് അവിടെ. ആ കോട്ടയുടെ വാതിൽ കിടക്കുമ്പോൾ തന്നെ ഈ ബാഹുബലിയുടെ പാട്ടുകൾ വെച്ചിട്ടുണ്ടാവും. ആ പാട്ടുകളും അതുപോലെ തന്നെ അതിന് ആ സിനിമയിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഒരു ശിവലിംഗമൊക്കെ ഉണ്ട്, വലിയൊരു ശിവലിംഗമുണ്ട്. അപ്പോൾ താഴെ ഒരു നന്ദി അവിടെ ഉണ്ട്, ഒരു വെള്ള കളറിലാണ്. അപ്പോൾ ആ നന്ദി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശിവലിംഗത്തിൻ്റെ അവിടേക്ക് കയറി ചെല്ലുമ്പോൾ ഓം എന്നുള്ളൊരു ശബ്ദം മുഴങ്ങി ഇങ്ങനെ കേൾക്കാം. അപ്പോൾ ഇതിലിനിയിപ്പോൾ ശബ്ദം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടുമോ എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് പണി കിട്ടിയിട്ടിരിക്കില്ലേ. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാഞ്ഞത് കേട്ടോ.
അപ്പോൾ ഏത് ഭാഗമാണ് എടുക്കേണ്ടത്, ഏത് ഭാഗമാണ് നിങ്ങളായിട്ട് പങ്ക് വെക്കേണ്ടത് എനിക്ക് എന്നറിയാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ കേട്ടോ. എവിടുന്നാണ് തുടങ്ങേണ്ടതെന്ന് എനിക്കറിയണില്ല. പിന്നെ നമ്മളും യാത്രയൊക്കെ കഴിഞ്ഞ് ഉഷാറില്ലാതെ നിൽക്കുന്നത് കൊണ്ട് കുറച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനേ, കാരണം ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ഞാൻ മാത്രമല്ലല്ലോ, ഇത് നിലവറയിലെ ജയില പോലെയാണ് കേട്ടോ. അപ്പോൾ സിനിമയിലൊക്കെ കാണുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനതിൻ്റെ ചുറ്റും ഒന്ന് നടന്ന് നോക്കിയതാണ്. ഇതും പ്ലാസ്റ്റർ ഓഫ് പാരീസാണ് ഈ നിലത്ത് ഇങ്ങനെ ഇതുണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പോൾ നടക്കുമ്പോൾ നമുക്കത് ഇങ്ങനെ ശബ്ദം കേൾക്കണുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് ശബ്ദം കേൾക്കാനായിട്ട് ഞാൻ തട്ടി നോക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പങ്കുവെക്കാം. അപ്പോൾ അത് നിങ്ങളാ ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാക്കാം. കണ്ടോ, നിലവറയിലെ ജയിൽ എന്നൊക്കെ പറയുന്ന പോലെ ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് അതിലേക്ക്. അപ്പോൾ കുട്ടികൾ, ഞാൻ പറഞ്ഞു തമിഴ്നാട്ടിൽ നിന്ന് ഏതൊരു സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട് ടൂറ്. ആ കുട്ടികൾ ഭയങ്കര ബഹളമായിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഓടിക്കയറിയിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ നന്ദി. അപ്പോൾ ആ നേർക്ക് കാണുന്നത് ആ ശിവലിംഗം. അങ്ങോട്ട് സ്റ്റെപ്പുകൾ കയറി പോകണം. അപ്പോൾ ഞാൻ ഒന്നിങ്ങനെ ഇങ്ങനെ സൂം ചെയ്തെടുത്തു എന്ന് മാത്രം. അവിടെ ഓം എന്നുള്ളൊരു ശബ്ദം ഇങ്ങനെ ഉണ്ട് പാട്ട്. പിന്നെ നാല് കാല്. ഇത് പായൽ മുഖർജിയാണ്. ഞാൻ പറഞ്ഞു അവനിക്കുട്ടിയുടെ അമ്മയുടെ ഫ്രണ്ട് എന്ന് പായൽ മുഖർജി ആ കുട്ടിയുടെ ഹസ്ബൻഡ് അമിത്തുമാണത്. അപ്പോൾ അവരും ആ കാളയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് അവർ നല്ല എല്ലാവരും കണ്ടു ആ സിംഹാസനം പോലെ അതിലും നിന്നിട്ട് ആൾക്കാർ ഫോട്ടോ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ആ കൊട്ടാരത്തിൻ്റെ അപ്പുറത്ത് ആ കോട്ടയുടെ അവിടെ ഞാൻ കാണിക്കാം വീണ്ടും, അവിടെയും ആളുകൾ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് അങ്ങോട്ട് കയറി സ്റ്റെപ്പ് കയറാനൊന്നും പോയില്ല. എനിക്കും ഇരുന്നിട്ടൊക്കെ കാലിന് കുറച്ച് വേദന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് കയറാൻ പോയില്ല, എന്നോട് സ്റ്റെപ്പ് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് കയറാനൊന്നും പോയില്ല. എന്നാലും ഞാൻ പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷൂട്ടിംഗ് സെറ്റൊക്കെ കാണുമ്പോൾ, ഇതൊക്കെ നമ്മൾ സിനിമയിൽ കാണുമ്പോൾ ഒറിജിനലല്ല നമ്മളും പറയില്ല. ആ സെറ്റപ്പൊക്കെ ആയി വരുന്ന സമയത്ത് എന്താണ് അല്ലേ സിനിമയിലൊക്കെ കാണിക്കുന്ന സമയത്ത്. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞു പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് എന്നുള്ളത്. എല്ലാവർക്കും അവിടെ എത്തിയ ഉടനെ എല്ലാവരും ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് ആർത്ത് വിളിച്ചു. കാരണം കാണുമ്പോൾ ഇതുണ്ടോ പരിചകളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ പരിചകൾ വെച്ചൊരു വേറൊരു സ്ഥലം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ തേര് പോലെ ഒരു ഇതുണ്ട്, അത് ഞാൻ വേറെ എടുത്തിട്ടുണ്ട്, ഫോട്ടോ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നല്ല ബ്ലാക്ക് കളറാണ്. പിന്നെ അവിടെ ഒരു മരം നിൽക്കുന്നുണ്ട്, ആ തേരിൻ്റെ തൊട്ടന്നെ ഒരു മരമുണ്ട്. അവിടെ ഇപ്പോൾ കരിമ്പിൻ ജ്യൂസ് വിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ആർക്ക് വേണമെങ്കിലും അവിടെ നിന്ന് വാങ്ങി കുടിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ആ മരത്തിൻ്റെ ചോട്ടിലിരുന്നിട്ടാണത്ര കട്ടപ്പയും പിന്നെ ആരാ എന്താ പേര് എനിക്കറിയില്ല, എനിക്ക് മറന്നുപോയി. അവർ ഭക്ഷണം കഴിച്ചത് കൊണ്ട് ആ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഇതുണ്ടോ തേര് പോലെ കണ്ട് കയറ്. എന്നിട്ട് കുട്ടികളതൊക്കെ വലിക്കുന്നുണ്ടായിരുന്നു കയറ് കേട്ടോ. വലിച്ച നീങ്ങിയിട്ടല്ല, വെറുതെ ഒരു രസം ഒരു ഫോട്ടോ എടുക്കാനായിട്ടേ. അപ്പോൾ ഇതൊക്കെ സിനിമയിലുള്ള ഭാഗമായിരിക്കും ഞാൻ ചിന്തിക്കണു. എനിക്കറിയില്ല, ഞാൻ സിനിമ കാണാത്ത കാരണം എനിക്കറിയില്ല.
ഉണ്ട്, നല്ല ബ്ലാക്ക് കളറിലാണത് തേര്. ഇതിൻ്റെ ഇപ്പുറത്ത് കണ്ട് മരം. എനിക്ക് തോന്നണു നമ്മുടെ നാട്ടിലത്തേക്കാളും പാല മരങ്ങൾ ഹൈദരാബാദൊക്കെ കൂടുതലാണെന്ന്. എവിടെ നോക്കിയാലും പാല കാണാം. ഞാൻ കുറേ പാലയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. പാലയിൽ പൂവിട്ട് നിൽക്കുന്നതും അങ്ങനെയൊക്കെ ഞാൻ ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ട് ചക്രം പോലെ അങ്ങനെ വെച്ചിട്ടില്ലേ, ഇത് നാല് സൈഡും ഇങ്ങനെ ഉണ്ട്. പിന്നെ അവിടെ സ്റ്റെപ്പ് പോലെ ഞാൻ കാണിക്കാം. ഇതാണ്ട് ആ കാണുന്നത് സ്റ്റെപ്പ് പോലെ ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കണില്ലേ, അത് സ്റ്റെപ്പുകളാണ്. നാല് സൈഡിലേക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് കുന്തമുനകൾ പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാല് സൈഡിലും അങ്ങനെ ഉണ്ട് ആ സ്റ്റെപ്പ്. എനിക്ക് തോന്നണ കയറാതിരിക്കാനായിട്ട്. അപ്പോൾ സിനിമയിലൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അങ്ങനെ നമ്മൾ സുരക്ഷിതത്തിന് വേണ്ടി വെക്കുന്ന പോലെയായിരിക്കും. പിന്നെ കണ്ടു അവിടെ സ്റ്റെപ്പുകൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തോന്നുന്നുണ്ട് ആ റാണിയൊക്കെ വന്നിട്ടിരിക്കുന്നതും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ അതുപോലെ അതുണ്ട് അറ്റത്ത് അങ്ങനെ തൂണ് പോലെ കാണാല്ലേ, അതിൻ്റെ അവിടെ എനിക്ക് തോന്നുന്നു അവിടെ നിൽക്കാനുള്ള സ്ഥലം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കയറി നോക്കാത്ത കാരണം. പക്ഷേ സിനിമയിൽ കാണുമ്പോൾ അവരവിടെയൊക്കെ നിന്ന് സംസാരിക്കുന്നതൊക്കെ കാണാം. അതുവരെ മാത്രമേ ഉള്ളൂ, വേറെ ബാക്കിലേക്കൊന്നുമില്ല. അപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ ശരിക്കൊരു കൊട്ടാരത്തിൻ്റെ മാതൃക ഇതുപോലെ തന്നെയാണ് അവിടെ ഞാൻ പറഞ്ഞു ഡ്യൂപ്ലിക്കേറ്റ് വീടുകളൊക്കെ ഉള്ളതും. ഇങ്ങനെ നമുക്ക് മുകളിലേക്ക് ടെറസ് വാർത്ത പോലെ നമുക്ക് തോന്നും, കാരണം ഫ്രണ്ടിൽ ഇങ്ങനെ ഈ വർക്ക് കൊടുത്ത കാരണം ബാക്കിലേക്ക് ഇല്ല കേട്ടോ. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഒറിജിനൽ അല്ലാന്ന്. പിന്നെ ഉണ്ട് ഞാൻ ഇവിടെയൊക്കെ നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. സിംഹം വായൊക്കെ പൊളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്തു. പിന്നെ ഒരു ഉരുളി പോലെ കണ്ടു അവിടെ. അതുപോലെ ഇങ്ങനെ ചുറ്റും നമുക്ക് നടന്ന് കാണുമ്പോഴുണ്ട്. പിന്നെ ഈ സ്റ്റെപ്പ് കയറിയിട്ട് ഞാൻ പറഞ്ഞു അവിടെ ഒരു സിംഹാസനം പോലെ ഇരിക്കുന്നുണ്ട്. അതിലേക്ക് ആൾക്കാർ ഇപ്പം ഞാൻ ഈ കുട്ടികളും എല്ലാം കൂടി വന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ തിരക്കന്നെയാണ്. അപ്പോൾ ആ തിരക്കിലേക്ക് ഒന്നാമത് എനിക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കയറാഞ്ഞത് കേട്ടോ. അത്യാവശ്യം കയറാനായിട്ടുണ്ട്, അല്ലെങ്കിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വിശദമായിട്ട് എടുത്ത് കാണിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഞാൻ പ്രതീക്ഷിക്കാതെയാണ് എനിക്കിതൊക്കെ കാണാൻ പറ്റിയത്. ആ ഒരു സന്തോഷം എനിക്കുണ്ട്. അത് നിങ്ങളായിട്ട് പങ്കുവെക്കാനും കഴിയുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ ഭാഗങ്ങളൊക്കെ ഞാൻ ഒന്നും കൂടി വെറുതെ ഒന്ന് എടുത്തു. ഇങ്ങനെ ചുറ്റും വരുമ്പോൾ ഞാൻ പറഞ്ഞു നാല് സൈഡിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് പോലെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. പിന്നെ അത് അവിടേക്ക് ആ ഈ ചക്രം പോലെ നാല് സൈഡിലുണ്ട്. എന്നിട്ട് അവിടെ സ്റ്റെപ്പ് പോലെ, എന്നിട്ട് കുന്തമുന പോലെ അതിൻ്റെ അറ്റത്ത് നിൽക്കണം. അപ്പോൾ സിനിമയിൽ കാണുമ്പോൾ സുരക്ഷിതത്തിന് കെട്ടിവെച്ച പോലെ കാണിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു വെള്ളി കളറിൽ നാല് സ്റ്റെപ്പ് കയറിയിട്ട് സിംഹാസനം പോലെ ഇരിക്കാനുണ്ട്. പിന്നെ ഇത് ഇനി നോക്കിക്കോളൂ കേട്ടോ. കണ്ടോ ശബ്ദം കേട്ടില്ലേ നിങ്ങൾ? പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് ഉണ്ടാക്കിയതാണത്. അപ്പോൾ അതാണ് ആ ശബ്ദം. പിന്നെ കണ്ടു അവിടെയൊക്കെ അങ്ങനെ കെട്ടിടങ്ങൾ കണ്ടില്ലേ, അവിടെയൊക്കെ എല്ലാവരും കയറിയിരിക്കുകയൊക്കെ ചെയ്തു. ഈ വെള്ളി കളറിൽ കണ്ടു ശംഖ് പോലെ, അതിൻ്റെ മുകളിൽ കയറിയിട്ട് നമുക്ക് സ്റ്റെപ്പ് പോലെ കയറിയിട്ട് ഇരിക്കാനായിട്ട് പറ്റും. പിന്നെ കണ്ടു നമ്മുടെ അശോകസ്തംഭം പോലെ തന്നെ സിംഹങ്ങളുടെ നാല് തല പോലെ വെച്ചിട്ടുണ്ട്. ഇത് കുതിരകൾ രഥം വലിക്കുന്ന പോലെയാണ്. കണ്ടോ, കുതിരകൾ രഥം വലിക്കുന്ന പോലെ. ഞാൻ കുതിരയുടെ കുളമ്പിലേക്ക് ഞാൻ തട്ടണുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു നിങ്ങളോട്, ഞങ്ങളിങ്ങനെ അവരിങ്ങനെ പറഞ്ഞ കാരണം ഞാൻ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും നമ്മൾ തട്ടി നോക്കി നോക്കി എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ നോക്കി നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ സെറ്റിങ്ങൊക്കെ അവരുണ്ടാക്കി കഴിഞ്ഞാലും ഇതൊന്നും നശിക്കാതെ അവിടെ സൂക്ഷിച്ച് വെക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ വരുമ്പോൾ കാണാനും എല്ലാവർക്കും അല്ല അതിനോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളാണെങ്കിലും ഒന്നിലും ഉൾപ്പെടാത്ത ആൾക്കാരാണെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ സിനിമ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കൂടുതൽ എനിക്കറിയില്ല. എന്നാലും ഞാൻ അങ്ങനെ കണ്ടു. പിന്നെ ആ മരത്തിൻ്റെ ചുവട്ടിലിരുന്നിട്ടാണ് കട്ടപ്പയും ഇയാളൊക്കെ ഭക്ഷണം കഴിച്ചതെന്നാണ് പറയുന്നത്. അതൊക്കെ അവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നാല് പുറവും ചുമരിൻ്റെ മുകളിലും ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനവിടെ ആ ചക്രത്തിൻ്റെ അവിടെ അങ്ങനെ ഇരിക്കണമ്പോൾ പായൽ മുഖർജി എന്നോട് ചോദിച്ചു ഫോട്ടോ എടുത്ത് തരട്ടെ ചോദിച്ചു. അങ്ങനെ എടുത്തത് എന്താ കേട്ടോ. അപ്പോൾ അവർ ധാരാളം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അവർക്കൊരു സന്തോഷത്തിന് അവർ ആ കാളയുടെ മുകളിൽ പിടിച്ചിട്ടും അതുപോലെ ട്രെയിൻ മുന്നേ കണ്ടില്ലേ, ആ ട്രെയിനിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടും ഒക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുണ്ട് കട്ടൗട്ടുകൾ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെ അനുഷ്കയുടെയും പിന്നെ രമ്യ കൃഷ്ണ അല്ലേ, അവർ രണ്ടുപേരുടെയും കട്ടൗട്ടുകൾ കണ്ടു. അനുഷ്കയുടെ വേറെ ഉണ്ട് കേട്ടോ, വേറെയും ഒരു കട്ടൗട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് കൊട്ടാരത്തിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കേട്ടോ. കാണാം, ഒരു രസം തന്നെയാണ്. ഇങ്ങനെ ഇത് അനുഷ്കയുടെ ഇരിക്കണു. ഇനി ഇവിടെ കണ്ടോ കാല് കാണുന്നുണ്ട്. ആരാളെന്ന് എനിക്കറിയില്ല, സിനിമ കണ്ടവർക്കറിയാലോ. അതാ തലയും വേറെ ആയിട്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് നമ്മൾ കുന്തമുനകൾ പോലെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ അങ്ങനെ ഉണ്ട്. പിന്നെ ഇതാ പരിചയമൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ അങ്ങനെ എടുത്തു എന്ന് മാത്രം, കാണുമ്പോൾ സിനിമയിലൊക്കെ ഉപയോഗിച്ചതല്ലേ. ഇനിയിപ്പോൾ ഇവിടുത്തെ ഇത്രയൊക്കെ തന്നെ കാണാനുള്ളൂ. കാരണം വീഡിയോ എടുക്കുന്നവർക്കും ഫോട്ടോ എടുക്കുന്നവർക്കും ഒരുപാടുണ്ട് ഇവിടെ എടുക്കാനായിട്ട്. അതാ നമ്മൾ സ്വയം നമ്മുടെ ഫോട്ടോസൊക്കെ എടുക്കുക വെച്ചാൽ. ഇനി ഇങ്ങനെ നമ്മൾ പുറത്തേക്കുള്ള വഴി, ഇതൊരു ഹോട്ടലാണ്. ആ ഹോട്ടലിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് വലത്തോട്ട് നമ്മൾ തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ഇതുപോലെ കടകളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ. അപ്പോൾ പായൽ കുറേ എന്തൊക്കെയോ പർച്ചേസ് ചെയ്തു. പായൽ ഇവിടുന്ന് നല്ല എല്ലായിടത്തു നിന്നും പർച്ചേസ് ചെയ്തു അത്യാവശ്യം. അപ്പോൾ ഇതേ ബസ്സുകൾ അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബസ്സിൽ നമ്മൾ കയറുകയാണ്, നമ്മുടെ യാത്ര തുടരുകയാണ് അടുത്ത സ്ഥലത്തേക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. അപ്പോൾ ഇനി അടുത്തൊരു യാത്ര എവിടേക്കാന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് മടുപ്പില്ലാതിരിക്കാനാണ് ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഇടുന്നത്. പിന്നെ ഇത് ബാഹുബലിയുടെ മാത്രം സെറ്റിംഗ് ആയ കാരണം അത് ഞാൻ വേറെ ആയിട്ട് ഇട്ട് തന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ കാണാൻ പറ്റാത്ത ആളുകളുണ്ടായിരിക്കാം, കണ്ടിട്ടുള്ളവരും ഓർമ്മ പുതുക്കാനും എല്ലാം സാധിക്കുന്ന ഒരു കാര്യങ്ങളാണിത്. പിന്നെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ വീണ്ടും വീണ്ടും കാണുമ്പോഴും നമുക്കൊരു മടുപ്പൊന്നുമില്ലല്ലോ അല്ലേ. ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ കാണാം, അതിലും കൂടുതലാകുമ്പോഴല്ലേ വിഷമമുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഇത്രയൊക്കെ പങ്കുവെച്ചു എന്ന് മാത്രം.